ഏവർക്കും നമസ്കാരം. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ നാളുകളാണ്. ഈ കൽപ്പാത്തിയിലെ ഈ ഗ്രാമം മുഴുവൻ അഗ്രഹാരങ്ങളുടെ ഒരു നാടാണ്. അഗ്രഹാരം എന്താണെന്നും ഈ കൽപ്പാത്തി രഥോത്സവം എന്താണെന്നും ഒക്കെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ എപ്പിസോഡിൽ പറയുന്നത് അഗ്രഹാരങ്ങളുടെ ഒരു കാഴ്ചയാണ്.
ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് പാലക്കാട് കൽപ്പാത്തി അഗ്രഹാരത്തിലേക്കാണ്. ഒരു ക്ഷേത്രത്തിലേക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള സമാന രൂപത്തിലേക്കുള്ള വീടുകളാണ് അഗ്രഹാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതൊരു ബ്രാഹ്മണ തെരുവാണ്. കൽപ്പാത്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണം ഭയന്ന് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്ന് പലായനം ചെയ്ത ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ് ഇവിടെ താമസിക്കുന്നത്. അഗ്രഹാരങ്ങൾ പ്രധാനമായും കൽപ്പാത്തിയിലെ ചാത്തപുരം, ഗോവിന്ദരാജപുരം, പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി എന്നീ നാല് അഗ്രഹാരങ്ങൾ കൂടിച്ചേർന്ന് ബ്രാഹ്മണർ ഒരു വലിയ അഗ്രഹാരം സ്ഥാപിച്ചു. പാലക്കാട് നഗരപരിധിയിൽ പതിനെട്ട് അഗ്രഹാരങ്ങൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. കൽപ്പാത്തിയിൽ തമിഴ് ബ്രാഹ്മണർ ആണ് കൂടുതലും താമസിക്കുന്നത്. പഴയ കൽപ്പാത്തിയും പുതിയ കൽപ്പാത്തിയുമായി കൽപ്പാത്തിയെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. വേദപാരായണവും കലാ സാംസ്കാരിക ആചാരങ്ങളും കൊണ്ട് സമ്പന്നമാണ് കൽപ്പാത്തി. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന വിശ്വാസവും കൽപ്പാത്തിക്കുണ്ട്. പാരമ്പര്യത്തനിമ ഇന്നും കാത്തുസൂക്ഷിക്കുന്നതിൽ കൽപ്പാത്തി ജാഗരൂകരാണ്. സ്ത്രീകളും കുട്ടികളും കോലം വരയ്ക്കുന്നതോടെ കൽപ്പാത്തിയുടെ ഒരു ദിവസത്തിന് തുടക്കം കുറിക്കും. പലതരം കോലങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും.
കൽപ്പാത്തിയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് വിശാലാക്ഷി സമേതനായ വിശ്വനാഥസ്വാമി ക്ഷേത്രം. പ്രസിദ്ധമായ രഥോത്സവം ഇവിടെ നവംബർ മാസത്തിൽ നടത്തപ്പെടുന്നു. ബനാറസിലെ പ്രശസ്തമായ കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രത്തോട് സാമ്യമുള്ള ഒരു ശിവക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ഈ അഗ്രഹാരങ്ങളിലൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.